സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred Heart Hospital, Panimooli, Palad.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് കോൺഗ്രസ് തടസ്സം നിൽക്കുന്നുവെന്ന് നഗരസഭാ ചെയർമാൻ. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് തൊട്ടടുത്തുള്ള സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച നിജസ്ഥിതി വെളിപ്പെടുത്തിയപ്പോൾ കോൺഗ്രസ് ഭാരവാഹികൾ ബഹളം വെച്ച് തന്നെ അധിക്ഷേപിച്ചെന്നും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു.
നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് തൊട്ടടുത്തുള്ള സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടിയുമായി സംസ്ഥാന സർക്കാരും നിലമ്പൂർ നഗരസഭ ഭരണസമിതിയും മുന്നോട്ടു പോകുമ്പോൾ കോൺഗ്രസ് തടസ്സം നിൽക്കുകയാണ്. നഗരസഭാ കൌൺസിൽ യോഗത്തിൽ സ്കൂളിന്റെ സ്ഥലം ഏറ്റെടുക്കാൻ പാടില്ലെന്ന വിയോജനക്കുറിപ്പ് നൽകിയവരാണ് കോൺഗ്രസ് കൌൺസിലർ. ഇത് സംബന്ധിച്ച് ജില്ലാ ആശുപത്രിയിലെ പുതിയ ബ്ലോക്ക് പ്രവൃത്തി ഉദ്ഘാടനം സദസ്സിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ വിശദീകരിച്ചപ്പോൾ കോൺഗ്രസ് ഭാരവാഹികൾ ബഹളം വെച്ച് പരിപാടി അലങ്കോലമാക്കിയെന്നും നഗരസഭാ ഭരണസമിതി ആരോപിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സംസാരിക്കുമ്പോൾ ബഹളം വെച്ച് നടക്കുന്നതിലൂടെ രാഷ്ട്രീയ ജനാധിപത്യ മര്യാദയില്ലായ്മയാണ് കോൺഗ്രസ് കാണിച്ചത്. വളരെക്കാലം എംഎൽഎയും മന്ത്രിയുമായ ആര്യാടൻ മുഹമ്മദിനോ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന ഷൌക്കത്തിനോ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുടെ വികസനത്തിൽ എന്ത് ചെയ്യാൻ സാധിച്ചെന്നും നഗരസഭാ ചെയർപേഴ്സൺ ആരോപിച്ചു. മുൻ എംഎൽഎ പി.വി. അൻവറും രാജ്യസഭാ അംഗം പി.വി. അബ്ദുൽ വഹാബ് എംപിയും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയും നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളിലെ സ്ഥലം വിട്ടു നൽകാൻ നഗരസഭ തീരുമാനിച്ചത്. വകുപ്പ് തല യോഗങ്ങൾ നടക്കുകയും തുടർ പ്രവർത്തനങ്ങൾ നഗരസഭാ ഭരണസമിതി ഏകോപിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് പല ബിൽഡിങ്ങുകളും മറ്റുമൊക്കെ ഗവൺമെൻറ് തരുമ്പോഴും സ്ഥലപരിമിതി, സ്ഥലമില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എടുത്തു പറയുകയും സ്ഥലം മുനിസിപ്പാലിറ്റിയും മറ്റും നൽകുകയാണെങ്കിൽ തീർച്ചയായും ആ വികസന പ്രവർത്തനങ്ങളൊക്കെ നന്നായി നടത്താമെന്നുള്ള ഒരു പരാമർശം അദ്ദേഹത്തിൽ നിന്നുണ്ടായപ്പോൾ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയിൽ അവിടെ വന്ന ദൃശ്യമാധ്യമ പത്രപ്രവർത്തകരെയും അതുപോലെ തന്നെ അവിടെയുള്ള ശ്രോതാക്കളെയും അതിൻ്റെ സത്യാവസ്ഥ, നിജസ്ഥിതി വെളിപ്പെടുത്തൽ ഒരു ചെയർമാൻ എന്നുള്ള നിലയിൽ എൻ്റെ കടമയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ ആ ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വന്ന ഉടനെ ജില്ലാ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ബഹുമാന്യനായ രാജ്യസഭാ എംപി പി.വി. അബ്ദുൽ വഹാബിൻ്റെയും മുൻ എംഎൽഎ പി.വി. അൻവറിൻ്റെയും ഒരു കത്ത് മുനിസിപ്പാലിറ്റിക്ക് തരികയുണ്ടായി. അതായത്, ആശുപത്രിയുമായി ചേർന്ന് കിടക്കുന്ന വിദ്യാലയം ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഏകദേശം 2-ഓ 3-ഓ കോടി രൂപ ജില്ലാ പഞ്ചായത്ത് ചെലവാക്കും. അതുപോലെ തന്നെ പാസ്സായി കിടക്കുന്ന 2 കോടി രൂപയുടെ ബിൽഡിങ്ങിന് വേണ്ടി പാസ്സായി കിടക്കുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ ഫണ്ടും. അപ്പോൾ ഏകദേശം ഒരു 4-5 കോടി രൂപയ്ക്ക് നല്ല രീതിയിൽ നമുക്കത് നിർമ്മിക്കാൻ ആവശ്യമാകുമെന്നുള്ള അവരുടെ അഭ്യർത്ഥന മാനിച്ച് ഈ പറയുന്ന വഹാബ്ക്കായെയും അതേപോലെ തന്നെ PV അൻവറിനെയും നേരിട്ട് ചെയർമാൻ എന്നുള്ള നിലയിൽ കാണുകയും ഇപ്പം ആ നിലമ്പൂർ സ്കൂളിൽ, നിലമ്പൂർ LP സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഏകദേശം 300 ചില്ലാനം വിദ്യാർത്ഥികളാണ്. അതിൽ ഒരു ഏകദേശം ഒരു 80-60 ഓളം കുട്ടികൾ വരുന്നത് നമ്മുടെ കോവിലകത്ത് മുറിയിൽ നിന്നും, ബാക്കി കുട്ടികളെല്ലാം തന്നെ പോകുന്നത് നമ്മുടെ കല്ലേമ്പാടത്തു നിന്നും നമ്മുടെ ഈ മുനിസിപ്പാലിറ്റി നിൽക്കുന്ന പ്രദേശങ്ങളിലുമാണ്. അപ്പം തീർച്ചയായും ഈ കുട്ടികൾക്ക് റോഡ് ക്രോസ് ചെയ്യുക, അതൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ അത് പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിക്കുത്ത് സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഒരു 4 കോടി രൂപയുടെ ഫണ്ട് ഉപയോഗിച്ച് ആ വിദ്യാലയത്തിന് വേണ്ട സ്കൂൾ കെട്ടിടം ഇവിടെ നിർമ്മിക്കാനും, ഇനി കോവിലകത്ത് മുറിയിൽ വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് MLAയോ അല്ലെങ്കിൽ MPയോ ഫണ്ട് വെച്ചുകൊണ്ട് ബസ് വാങ്ങി അവരെ എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് ചെയർമാൻ എന്നുള്ള നിലയിൽ അഭ്യർത്ഥിച്ചപ്പോൾ അവർ രണ്ടുപേരും സ്വീകരിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പാലിറ്റിയിൽ കൗൺസിൽ കൂടി, ഉടനെ തന്നെ കൗൺസിൽ കൂടി ആ വിദ്യാലയം പൂർണ്ണമായിട്ടും ആരോഗ്യ വകുപ്പിന് വിട്ടുകൊടുക്കാൻ വേണ്ടി, ജില്ലാ പഞ്ചായത്തിന് വിട്ടുകൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് 29/10/2021-നാണ് ഈ കൗൺസിൽ കൂടുന്നത്. ഈ കൗൺസിൽ യോഗത്തിൽ ഇതിനെ എതിർത്ത് വിയോജനക്കുറിപ്പ് ഇറക്കിയ ആളുകളുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ കൗൺസിലർമാർ, പാലോളി മെഹബൂബ് അടക്കമുള്ള. അത് അദ്ദേഹം തന്നെ എഴുതിയ, അദ്ദേഹം എഴുതി കൊടുത്തതിൻ്റെ കോപ്പിയെടുത്ത്, അദ്ദേഹം എഴുതി ഒപ്പിട്ട് വിയോജനക്കുറിപ്പ് ചെയ്ത കോപ്പിയാണ്. ഈ വിഷയം ഞാൻ അവിടെ അവതരിപ്പിച്ചപ്പോൾ, ഇപ്പം നമുക്കറിയാം, നമ്മുടെ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ MLA ആയി, നമ്മുടെ MLA ആയി വന്നതിന് ശേഷം അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു നേതാവായിരുന്നത്, അദ്ദേഹം പോകുന്നിടത്തൊക്കെ ഗുണ്ടകളെ കൊണ്ടുപോയി മറ്റുള്ളവരുടെ ഒച്ചമുടി ഉണ്ടാക്കുന്നൊരു സ്വഭാവം നമുക്കെല്ലാവർക്കും അറിയാം. ഈ സംഗതി പറയുന്നതോടുകൂടെ ഈ പറയുന്ന വിയോജനക്കുറിപ്പ് ഇറക്കിയ ആളുകളവിടെ ബഹളം വെക്കുക. അപ്പോൾ ചെയർമാനെ സംബന്ധിച്ചിടത്തോളം ചെയർമാനോടൊരു അഭ്യർത്ഥന പറയുമ്പോൾ ചെയർമാൻ ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ചെയ്ത കാര്യങ്ങൾ അവിടെ വിവരിക്കുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. പ്രത്യേകിച്ച് നമ്മളൊരു ആശംസ പറയുമ്പോൾ എന്തെല്ലാം ആണോ മുനിസിപ്പാലിറ്റി ചെയ്തത്. സത്യത്തിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു പ്രവൃത്തി മുനിസിപ്പാലിറ്റി എടുത്ത് നടത്തേണ്ട ഒരു കാര്യമില്ല. കാരണം ജില്ലാ പഞ്ചായത്തിന് ഒരു ഫണ്ടൊന്നും മുനിസിപ്പാലിറ്റിക്ക്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.